പേരോട് പേരോട് പറഞ്ഞ വലിയ ആളാന്നാണല്ലോ കെട്ടിയത്. ഒരിക്കലും വാദപ്രതിവാദത്തിന് കിട്ടണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. രണ്ട് വട്ടം ഇയാൾ വ്യവസ്ഥ ഒഴിവാൻ നോക്കിയതാ. അൽഹംദുലില്ലാ കിട്ടിയല്ലോ. ഇപ്പൊ കേട്ടില്ല ഇയാൾക്ക് വാദപ്രതിവാദം എന്താണെന്ന് തന്നെ അറിയില്ല. ചോദ്യം ചോദിക്കേണ്ട സമയം അല്ലാന്ന് കൊണ്ട് പിന്നെ എന്നോട് ചോദിക്കുക, ഖുർആൻ കൊണ്ട് നിങ്ങൾ തെളിയിക്കണം, ഹദീസ് കൊണ്ട് നിങ്ങൾ തെളിയിക്കണം, ഏത് കാര്യമാണ് അള്ളാഹിനോട് ചോദിക്കേണ്ടത്? അപ്പൊ മൂപ്പരേക്കൊരു മറുപടി ഉണ്ട്, ഒരു റെഡിമെയ്ഡ് മറുപടി. അതിനനുസരിച്ച ചോദ്യം നമ്മൾ ചോദിക്കണം. അത് ഇവിടെ നടക്കൂല. അത് നിങ്ങൾ ആളെ കൊണ്ടുവന്നിട്ട് മുഖാമുഖം നടത്തലുണ്ടല്ലോ. നിങ്ങൾ ആളെ ചട്ടം കെട്ടിയിട്ട് നിങ്ങളൊരു ചോദ്യം തയ്യാറായി കൊടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ ഞാൻ മുജാഹിദാണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കാം. ആ നാടകല്ലത്. ഇത് ആളുകൾ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളെ മുമ്പിലുള്ളതാണ്. എന്നിട്ട് ജിബ്രീലിനോട് സമ്മാനം ചോദിക്കാൻ നിങ്ങൾ സമ്മതിച്ചോ? ഏത് ഖുർആനാ തെളിവ്, ഏത് ഹദീസാ തെളിവ്? ഇങ്ങോട്ട് മുസ്ലിയാരെ, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്ന സമയ, ഞങ്ങളെ ചോദ്യത്തിന് ഞങ്ങൾ മറുപടി പറയേണ്ടത്. ഏത് കാര്യം അള്ളാഹിനോട് ചോദിക്കണം ഇങ്ങോട്ട് പറയണ്ട. ഇയ്യാക്കനാബുദൂർ ഇയ്യാക്കനാബുദൂർ മൂപ്പര് മാത്രം, ഇയ്യാക്കനസ്തഈൻ തന്നെ. ഒരേ ഇയ്യാക്കന്നെയാ. ഇയ്യാക്കനാബുദൂ നിന്നോട് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, വയ്യാക്കനസ്തഈൻ നിന്നോട് തന്നെ ഞങ്ങൾ സഹായം ചോദിക്കുന്നു. എന്താ ഈ തന്നെ മാത്രം തമ്മിലൊരു കളി? അതൊക്കെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. പിന്നെ ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നു, അതൊന്നും ഇവിടെ നടക്കൂല. അതൊക്കെ നിങ്ങൾ നിങ്ങളെ മുഖാമുഖത്തിലും മൈതാന പ്രസംഗത്തിലും പറഞ്ഞാൽ മതി, ആളുകൾ ഇളക്കി വിടാൻ. ഇവിടെ നിങ്ങൾ നൂറ്റി ഇരുപത്തി അഞ്ചാളുണ്ടോ, നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ചാളുണ്ട്. പുറമെ അതിനനുസരിച്ച് പോലീസുകാരുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. ആ ജാതി പ്രകോപനമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്റെ ചോദ്യം എന്താ നിങ്ങൾ? എന്റെ ചോദ്യം അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യവും സൃഷ്ടികളോട് ചോദിക്കാൻ പറ്റുമോ ഇല്ലേ എന്നതാണ്. അതല്ലാതെ ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, നിങ്ങളെ സാധാരണ നമ്പർ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളെ മൈതാന പ്രസംഗത്തിൽ എടുത്താൽ മതി, ഇവിടെ നടക്കൂല. എന്റെ ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടണം.
നേരത്തെ വ്യവസ്ഥയിൽ പറഞ്ഞതാണ്, പദപ്രയോഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഞങ്ങൾ മൈക്ക് ഓഫ് ചെയ്യുന്നു. അതാണ് അനുവദിച്ച സമയത്തിന് മുമ്പ് ഓഫ് ചെയ്തത്. ദയവായിട്ട് പദപ്രയോഗങ്ങൾ ഇരുവിഭാഗവും വളരെ നന്നായ രീതിയിൽ പ്രതിപക്ഷ ബഹുമാനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നടത്തണം. അതുകൊണ്ട് ആരായാലും ആരെയും ചെറുതാക്കാനല്ല, ദയവായി അത്തരം പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തും ഉണ്ടാകരുത്. ക്ഷമിക്കണം, സഹകരിക്കുക.
നമ്മളെ ചോദ്യം ഒരു മിനിറ്റ് കൂടിയില്ലേ? ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റ് അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ നമ്മളെ പറഞ്ഞ പദപ്രയോഗം എന്താ തെറ്റെന്ന് പറഞ്ഞത്?
അൽഹംദുലില്ലാഹ്. എന്റെ സുഹൃത്ത് സക്കരിയ സലാഹിക്ക് എന്നെ ഒന്ന് കിട്ടണമെന്ന് കുറെ കാലമായിട്ട് ആഗ്രഹം ഉണ്ടായി. ആ മുറാദ് അല്ലാഹു തആല ഹാസിലാക്കിയല്ലോ. വളരെ സന്തോഷം, അദ്ദേഹത്തിനുണ്ട് സന്തോഷം. അങ്ങനെ നമ്മൾ സന്തോഷത്തോടുകൂടി തന്നെയാണ് നടത്തേണ്ടത്. ഞാൻ അതിൽ വളരെ സന്തുഷ്ടനാണ്. ഞാനും കുറെ കാലമായിട്ട് അദ്ദേഹത്തെ കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അവ രണ്ടാളെ മുറാദ് ഹാസിലല്ലോ. ആരോ ഒരാളെ തവസ്സുലോ ഇസ്തിഗാസയോ എന്തോ ഒന്ന് സ്വീകരിച്ചിട്ടുണ്ടാവും. അൽഹംദുലില്ലാഹ് ഖൈർ. പിന്നെ നിന്നോട് തന്നെ എന്ന് മുസ്ലിയാർ പറയുന്നു. നിന്നോട് തന്നെ എന്ന് ഞാൻ അർത്ഥം വെച്ചതല്ല. നിങ്ങളെ പരിഭാഷയിൽ, കെ എൻ എം പ്രസിദ്ധീകരിച്ച പരിഭാഷയിൽ എഴുതിയ അർത്ഥാണത്. നിന്നോട് തന്നെ ഞങ്ങൾ സഹായം ചോദിക്കുന്നു. എന്റെ അർത്ഥമല്ല. സംശയമുണ്ടെങ്കിൽ ഇവിടെ പരിശോധിക്കാമല്ലോ. നിങ്ങളെ ഖുർആൻ പരിഭാഷ എന്റെ കയ്യിലുണ്ട്. ഇതില് നിങ്ങൾ തന്നെ എഴുതിയതാണ്, നിന്നോട് തന്നെ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അപ്പൊ നിന്നോട് തന്നെ എന്ന് നിങ്ങൾ എഴുതിയതാണ്. അതിന് എന്നോട് തന്നെ വെറുപ്പ് പിടിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോ നിങ്ങളെ പരിഭാഷയിൽ നിങ്ങൾ എഴുതിയതാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ എനിക്കിഷ്ടപ്പെട്ട സൈസ് ചോദ്യം അദ്ദേഹം ചോദിക്കണം എന്ന് പറയുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ഞാൻ മറുപടി തരാമെന്നാണ്. നിങ്ങൾ ഇന്നത് എന്ന് പറഞ്ഞ് ചോദിക്കണം, അല്ലാതെ മൊത്തത്തിൽ നിങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ അതിന്റെ ലീസ്റ്റ് എന്ന് പറയൂ. അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ, അല്ലാത്തവരോട് ചോദിക്കേണ്ട കാര്യം, അത് ലീസ്റ്റ് ഒന്ന് തരൂ നിങ്ങൾ. ഞങ്ങളെ വലിയ വിനയത്തോടെ പറയാൻ, അതിൽ തർക്കമൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് പിരിഞ്ഞൂടെ. അതുകൊണ്ട് ഞാൻ ചോദിക്കും, ആ ലീസ്റ്റ് ഒന്ന് തരൂ. എന്റെ ചോദ്യം, നിങ്ങളെ ചോദ്യം, അതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിനോട് തന്നെയാണ് സഹായം ചോദിക്കേണ്ടത് സർവ്വ വിഷയങ്ങളിലും. നിങ്ങൾ അവിടെ അത് രണ്ട് വിഭജിച്ചു. ചില കാര്യത്തിൽ അള്ളാഹിനോട്, ചിലത് സൃഷ്ടികളോട്. അങ്ങനെയല്ല. ഇയ്യാക നസ്തഈൻ എന്നതിന്റെ അർത്ഥം നിന്നോട് തന്നെ സർവ്വകാര്യങ്ങളിലും സഹായം ചോദിക്കുന്നു എന്നാ ഖുർആന്റെ തഫ്സീർ മുഫസ്സിരീങ്ങൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പറഞ്ഞു. അത് നിങ്ങൾ ഒരു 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 വിഭാഗം അള്ളാഹിനോട്, ഒരു വിഭാഗം സൃഷ്ടികളോട് എന്ന് പറഞ്ഞു. അത് തൗഹീദിനെതിരാണ്. മുഴുവൻ ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞതിനെതിരാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദ്യം പറ്റി ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ നിന്നുപോയല്ലോ, അത് കേൾക്കണമെന്ന് നിങ്ങൾക്കുണ്ടാവൂല, അത് ഞാൻ വായിച്ചു കേൾപ്പിച്ചേരെ കേട്ടോളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലവിലുള്ളപ്പോൾ അവിടുത്തെ വിധി അനുസരിക്കാതെ അവിടുത്തെ എതിരാളികളായ താവൂത്തുകളെ അനുസരിക്കൽ റസൂലിനെ നിഷേധിക്കലായി തീരുന്നു. ഇനി ബാക്കി കേട്ടോളൂ. റസൂലിന്റെ കാലശേഷം അവിടുത്തെ സുന്നത്തിനെതിരായ വിധികൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ.
ഇനി അങ്ങനെ ഒരക്രമം, അതാകട്ടെ അവനവനോട് തന്നെ ചെയ്യുന്ന വമ്പിച്ച അക്രമവുമാണ്, ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അതിന് ന്യായീകരണമുണ്ടാക്കുകയോ ഒഴിവു കഴിവുകൾ സമർപ്പിക്കുകയോ അല്ല. മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ അടുക്കൽ ചെന്ന് തന്റെ പക്കൽ വന്നുപോയ അപരാധത്തെക്കുറിച്ച് ഖേദം പ്രകടിപ്പിക്കുകയും അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തിരുമോ തിരുമേനിയോട് അപേക്ഷിക്കുകയുമാണ് അവർ ചെയ്യേണ്ടത്. അതോടുകൂടി അവർക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ് ഈ വചനത്തിൽ അള്ളാഹു അറിയിക്കുന്നത്. അപ്പൊ നബിയുടെ കാലത്തേക്ക് മാത്രം അല്ല, ഇത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രസിദ്ധീകരണമായ ഖുർആൻ പരിഭാഷയാണ് വായിക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹിന്റെ ശേഷം സുന്നത്തിനെതിരായ ഒരു സുന്നത്ത് വിട്ടുപോയാൽ, ഒരു ഔദ് ഓതാൻ വിട്ടുപോയാൽ വരെ നിസ്കാരത്തിൽ റസൂലുള്ളാഹിനോട് പറഞ്ഞോളണം, എന്റെ റസൂലുള്ള ശഫാഅത്ത് ചെയ്യണം, എന്നാ പുറത്തു കിട്ടുമെന്ന് നിങ്ങളെ പരിഭാഷയിൽ നിങ്ങൾ എഴുതിയതാണ്, ഞാൻ എഴുതിയതല്ല. അപ്പൊ നിങ്ങൾ നേർക്ക് നേരെ എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങളെ സാധാരണ ഖണ്ഡന പ്രസംഗത്തിൽ പറയുന്നു, ഇവിടെ ഞങ്ങളെ മുന്നിൽ അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ കഴിഞ്ഞാലാണ് നിങ്ങളെ സന്തോഷം എന്നെ കിട്ടിയതിൽ അൽഹംദുലില്ലാ ഖൈർ. ഇനി എന്നെ കിട്ടിയത് നിങ്ങൾക്ക് സന്തോഷമുണ്ട്, അതിലെനിക്കും ഖൈറുണ്ട്, നിങ്ങൾക്ക് ഇത് പഠിക്കാൻ സാധിച്ചല്ലോ, അതിലെനിക്കും ഖൈറുണ്ട്. ഇവിടെ വന്ന ആളുകളൊക്കെ വസ്തുത മനസ്സിലാക്കാൻ വേണ്ടി വന്നവരാണ്, തർക്കം കൂടുന്നത് കേൾക്കാൻ വേണ്ടി വന്നവരല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വാക്ക് തർക്കമല്ല നമ്മളെ വിഷയം.